Wayanad pulpally കള്ളക്കേസിൽ യഥാർത്ഥ പ്രതികളെ തേടി പൊലീസ്. തങ്കച്ചന്റെ വീട്ടിൽ സ്ഫോടക വസ്തുക്കളും മദ്യവും എത്തിച്ചത് ആരാണെന്ന് കണ്ടെത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.
D C C president N D Appachan അടക്കമുള്ളവരാണ് തന്നെ കുടുക്കിയതെന്നാണ് തങ്കച്ചൻ ആവർത്തിക്കുന്നത്. എന്നാൽ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ congress ജില്ലാ നേതൃത്വം തയ്യാറായിട്ടില്ല. വി എസ് രഞ്ജിത്ത് നൽകും വിശദാംശങ്ങൾ. രഞ്ജിത്ത്, ഈ പതിനേഴ് ദിവസത്തിന് ശേഷമാണ് തങ്കച്ചൻ ജയിൽ മോചിതനായത്. യഥാർത്ഥത്തിൽ ഇതിന് പിന്നിൽ ആരാണെന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. ഈ തങ്കച്ചന്റെ ആരോപണങ്ങൾ അത് ഗൗരവതരം തന്നെയാണ്. പ്രത്യേകിച്ച് എൻ ഡി അപ്പച്ചനെതിരെ ഈ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പുകൾ കളിയുടെ ഇരയാണ് താനെന്നടക്കം തങ്കച്ചൻ പറയുന്നുണ്ട് അല്ലേ?
ആ റോഷ്നി, തീർച്ചയായിട്ടും തങ്കച്ചൻ അഗസ്റ്റിൻ കുറ്റവാളിയല്ല, അദ്ദേഹം നിരപരാധിയാണ് എന്ന് പോലീസ് ആ, ആ, തെളിയിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ തങ്കച്ചൻ അഗസ്റ്റിന്റെ കുടുംബം ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഇത് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായി എൻ ഡി അപ്പച്ചൻ ചെയ്തതാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ആ രീതിയിൽ വേണം അന്വേഷണം കൊ- മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇതിപ്പോൾ ആ, കർണാടകയിൽ പോയി മദ്യവും വാങ്ങി സ്ഫോടക വസ്തുക്കളും വാങ്ങി വന്ന ആ, പ്രസാദിനെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇനിയിപ്പോൾ പ്രസാദിനെ കൊണ്ട് ഇത് വാങ്ങിപ്പിച്ച് അവിടെ വീട്ടിൽ കൊണ്ടുവച്ച ആളുകളെയാണ് അറസ്റ്റ് ചെയ്യാനുള്ളത്. ആ വീട്ടിൽ കൊണ്ടുവച്ച ആളുമായി ബന്ധപ്പെട്ടുള്ള ഗൂഗിൾ പേ ഡീറ്റെയിൽസ് ഉൾപ്പെടെ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ആ വീട്ടിൽ കൊണ്ടുവച്ച പ്രതിക്കുള്ള തെരച്ചിൽ നടത്തുകയാണ്. അതോടൊപ്പം ഇത് ആര് ചെയ്യിച്ചു എന്നൊരു കാര്യങ്ങൾ കൂടിയുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ എൻ ഡി അപ്പച്ചനും മർദ്ദനമേറ്റുമായി ബന്ധപ്പെട്ട് പുൽപ്പള്ളിയിൽ കോൺഗ്രസിനകത്ത് വലിയ വിഭാഗീയത ഉണ്ടായിരുന്നു. പ്രാദേശിക congress പ്രവർത്തകനായ തങ്കച്ചനെതിരായിട്ടുള്ളൊരു പ്രതികാര നടപടിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ ഡി അപ്പച്ചൻ ഉൾപ്പെടെ ഇതിൽ പ്രതിയാവേണ്ടതാണ്, കുടുംബത്തിന്റെ ആരോപണം ശരിയാണെങ്കിൽ. അങ്ങനെയൊരു ആരോപണത്തെക്കുറിച്ച് ഇതുവരെ congress നേതൃത്വം, അവിടുത്തെ എം എൽ എമാരോ I C ബാലകൃഷ്ണനോ ഡി സി സി നേതൃത്വമോ ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ള എം എൽ എമാർ ആരും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും കോൺഗ്രസിനകത്തവിടെ വലിയ വിഭാഗീയത ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. തങ്കച്ചനല്ല ഇത് വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് എന്നുള്ള കാര്യം ശരിയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പ്രതികാര നടപടി ചെയ്തത് ആര് എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടുള്ള ചോദ്യം. ഇന്നൊരു പക്ഷേ അവിടെ വീട്ടിൽ കൊണ്ടുവച്ച വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിന് പിന്നിലുള്ള ഗൂഢാലോചനയിലേക്കൊന്നും പോലീസ് ഇതുവരെ കടന്നിട്ടില്ല. ഇനി ഒരുപക്ഷെ ആ രീതിയിലേക്കും അന്വേഷണം മുന്നോട്ട് പോകും.
യെസ്, വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. കേസിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്.